ലൈംഗികാതിക്രമ കേസിൽ mukesh എം എൽ എക്കെതിരെയും നടൻ ഇടവേള ബാബുവിനെതിരെയും കുറ്റപത്രം സമർപ്പിച്ചു. തൃശൂർ വടക്കാഞ്ചേരി സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്ത ലൈംഗികാതിക്രമ കേസിലാണ് മുകേഷിനെതിരെ കുറ്റപത്രം. എറണാകുളം നോർത്ത് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്ത കേസിലാണ് ഇടവേള ബാബുവിനെതിരെ കുറ്റപത്രം സമർപ്പിച്ചത്. ലൈംഗിക അതിക്രമ കേസിൽ mukesh എം എൽ എക്കെതിരെയും ഇടവേള ബാബുവിനെതിരെയും കുറ്റപത്രം സമർപ്പിച്ചിരിക്കുകയാണ്. എസ് എസ് ശരൺ കൊച്ചിയിൽ നിന്ന് വിവരങ്ങൾ നൽകും. ശരൺ, മുകേഷിനെതിരെ mukesh എം എൽ എക്കെതിരെ രണ്ട് പരാതികളുണ്ട്. അതുപോലെ ഇടവേള ബാബുവിനെതിരെ ഒരു പരാതി. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് പിന്നാലെ വരുന്ന ഇത്തരത്തിലുള്ള പരാതികൾ ഇപ്പോൾ കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നു. എത്ര സാക്ഷികളുണ്ട്? കുറ്റപത്രത്തിന്റെ ഉള്ളടക്കം എന്ത്?
അമൃത, ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ ആ വിവിധ പ്രമുഖ പ്രമുഖർക്കെതിരെ ഈ ലൈംഗിക ആരോപണങ്ങൾ ഉയർന്നിരുന്നതാണ്. അതിൽ തന്നെ ഏറ്റവും ശ്രദ്ധ നേടിയിരുന്നത് mukesh എം എൽ എക്കെതിരെയും ഇടവേള ബാബുവിനെതിരായ ലൈംഗിക ആരോപണങ്ങളാണ്. ഇതിൽ തന്നെ ഈ mukesh എം എൽ എക്കെതിരെ പ്രധാനപ്പെട്ട രണ്ട് പരാതികളാണ് ഉണ്ടായിരുന്നത്. ഒന്ന്, ആലുവ സ്വദേശിയായ നടി നൽകിയ പീഡന പരാതിയാണ്. അതിൽ എറണാകുളം മരട് police കേസ് രജിസ്റ്റർ ചെയ്തിരുന്നതാണ്. ഇതിന് പുറമെയാണ് ഈ തൃശൂർ സ്വദേശിയായ നടിയുടെ ഭാഗത്തു നിന്നും സമാനമായ ഒരു ആരോപണം ഉയർന്നിരുന്നത്. അതായത് രണ്ടായിരത്തി പതിനൊന്നിൽ നാടകമേ ഉലകം എന്ന സിനിമയുടെ ചിത്രീകരണത്തിനിടെ mukesh എം എൽ എ ഹോട്ടലിലേക്ക് വിളിച്ചു വരുത്തുന്നു. അങ്ങനെ ഹോട്ടലിലേക്ക് വിളിച്ചു വരുത്തിയ ശേഷം പീഡിപ്പിച്ചു എന്നുള്ളതായിരുന്നു. അങ്ങനെ വടക്കാഞ്ചേരി പോലീസാണ് ഈ കേസ് രജിസ്റ്റർ ചെയ്തിരുന്നത്. പ്രധാനമായും ത്രീ ഫിഫ്റ്റി ഫോർ പഴയ I P C three fifty four പ്രകാരമാണ് കേസ് എടുത്തിരുന്നത്. ഇതിന് പുറമെ തന്നെ ബലാത്സംഗ ശ്രമത്തിന് ത്രീ സെവൻറ്റി സിക്സ് ഫൈവ് ലെവണും ചുമത്തുകയും ചെയ്തിരുന്നതാണ്. ഇതിൽ അദ്ദേഹത്തെ വിളിച്ചു വരുത്തി രഹസ്യമായി തന്നെ ചോദ്യം ചെയ്തതും നമ്മൾ കണ്ടിരുന്നതാണ്. മാധ്യമങ്ങളുടെ ശ്രദ്ധ മാധ്യമങ്ങളുടെ ശ്രദ്ധയിൽപ്പെടാതെ തന്നെ മുകേഷിനെ വിളിച്ചു വരുത്തി ചോദ്യം ചെയ്ത് അറസ്റ്റ് രേഖപ്പെടുത്തുകയാണ് ചെയ്തിരുന്നത്. പിന്നീട് മുൻകൂർ ജാമ്യമുള്ളതിനാൽ തന്നെ അദ്ദേഹത്തെ വിട്ടയച്ചിരുന്നു. ഈ കേസിലാണ് കഴിഞ്ഞ ദിവസം പ്രത്യേക അന്വേഷണ സംഘം വടക്കാഞ്ചേരി കോടതിയിൽ കുറ്റപത്രം സമർപ്പിച്ചിരുന്നത്. ഇതിന് പുറമെ മറ്റൊരു പ്രധാനപ്പെട്ട കേസെന്ന് പറയുന്നത് ഇടവേള ബാബുവിനെതിരായ കേസാണ്. അത് ആലുവ സ്വദേശിയായ നടിയുടെ പരാതിയിലാണ് Ernakulam north police case register ചെയ്തിരുന്നത്. ത്രീ സെവൻറ്റി സിക്സ് പീഡന കേസാണ് ചുമത്തിയിരുന്നത്. ഇതിൽ നേരത്തെ അദ്ദേഹത്തിന് മുൻകൂർ ജാമ്യം എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതി അനുവദിച്ചിരുന്നതാണ്. അങ്ങനെ അദ്ദേഹത്തെ വിളിച്ചു വരുത്തി രണ്ട് തവണയായി ചോദ്യം ചെയ്യുകയും അറസ്റ്റ് രേഖപ്പെടുത്തി മുൻകൂർ ജാമ്യമുള്ളതിനാൽ തന്നെ ജാമ്യത്തിൽ വിട്ടയക്കുകയാണ് ചെയ്തിരുന്നത്. അതിന് പിന്നാലെ കൂടിയാണ് ഇപ്പോൾ അദ്ദേഹത്തിനെതിരായ കുറ്റപത്രം Ernakulam A C J M കോടതിയിൽ കഴിഞ്ഞ ദിവസം സമർപ്പിച്ചിരിക്കുന്നത്. നേരത്തെ ഈ ആലുവ സ്വദേശിയായ നടി ഈ ഇടവേള ബാബുവിനെതിരെ ഉന്നയിച്ചിരുന്ന പരാതി എന്ന് പറയുന്നത് രണ്ടായിരത്തി പത്തിൽ താരസംഘടനയായ അമ്മയിൽ അംഗത്വം വാഗ്ദാനം ചെയ്തുകൊണ്ട് കലൂരിലെ ഫ്ളാറ്റിലേക്ക് വിളിച്ചു വരുത്തി പീഡിപ്പിച്ചു എന്നുള്ളതായിരുന്നു. അതിലെടുത്ത കേസിലാണ് കുറ്റപത്രം Ernakulam A C J M കോടതിയിൽ കഴിഞ്ഞ ദിവസം പ്രത്യേക അന്വേഷണ സംഘം സമർപ്പിച്ചത്.